കുറച്ച് മുമ്പേ നമ്മുടെ അഭിഷേക് ജയദീപും നന്ദനും തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ നോറ കരയുന്ന റീസൺ പറഞ്ഞുകൊണ്ട് നമ്മുടെ സായും അതുപോലെ നന്ദനയും അഭിഷേകും കൂടെ വഴക്ക് നടക്കുമായിരുന്നു കേട്ടോ. വഴക്കല്ല, സംസാരിക്കുമായിരുന്നു. അപ്പം നോറ പറയും, എന്തിനാ ചേച്ചി ഇങ്ങനെ എല്ലാവരും കാണിച്ച് കരയുന്നത്, അതുകൊണ്ടല്ലേ വീക്കാന്ന് പറയുന്നത്, അഥവാ കരയണം തോന്നിക്കഴിഞ്ഞാൽ ബാത്റൂമിനകത്ത് കയറി കരയാൻ വേണ്ടി സായും അതുപോലെ തന്നെ നന്ദനയും പറയും. അപ്പം അഭിഷേക് പറയും, എന്താണ് കുഴപ്പം, ഒരാൾ കരയുന്നതിന് എന്താണ് കുഴപ്പം, അതെങ്കിലും ആരെങ്കിലും കണ്ട് കരയുന്ന എന്താ കുഴപ്പം എന്ന് പറയും. അപ്പോഴത്തേക്കും നന്ദന പറയും, വാ ചേട്ടാ നമുക്ക് പോവാം, അല്ലെങ്കിൽ ഈ ലോക്കൽസിനോട് സംസാരിക്കണ്ടെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ അഭിഷേക് കയറി വീണു. നീ എന്നെ ലോക്കൽ എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ രീതി കയറി വീണു. അവിടെ ഒരു വാഗ്വാദം വഴക്കം ഉണ്ടാവുകയാണ് കേട്ടോ. ലാസ്റ്റ് പവർ ടീം എല്ലാവരും വരുന്നു, മറ്റുള്ള ആൾക്കാരെല്ലാം വരുന്നു, നന്ദനെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോകുന്നു. ഇതിനിടയ്ക്ക് രണ്ടുപേരും വാ തോരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി കൊണ്ടുപോകും, ശാന്ത രംഗം ഒന്ന് ശാന്തമാക്കിയിട്ട് ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ വീണ്ടും അഭിഷേക് പറയും, നീ പോടി നീ പോടിയെന്ന്. അപ്പോഴത്തേക്കും നന്ദന പിന്നെയും കയറി വന്നിട്ട് വഴക്കുണ്ടാവുകയാണ്. അപ്പം നീ കൂടുതൽ സംസാരിച്ച സംസാരിച്ചാൽ എൻ്റെ കയ്യിൽ മേടിക്കും കേട്ടോ എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പം ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് അഴിച്ചു നോക്കണമെന്ന് പറഞ്ഞ് വീണ്ടും നന്ദന. അങ്ങനെ ആകെ ഒരു രംഗം വഷളാക്കി പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമായി. പിന്നെ അവിടുന്ന് വീണ്ടും നന്ദനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പുറത്തേക്ക് നന്ദനെ കൊണ്ടുപോകുന്നത് നമ്മുടെ സിബിനാണ് കേട്ടോ. അപ്പോൾ സി സിബിൻ പറയുന്നു, ഇവൻ ഇനി ഇവിടെ വേണ്ട, ഇവനെ ഇവിടെ നിർത്തിയിട്ട് ശരിയാവത്തില്ല, കാര്യം ഇവനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഈ വീട്ടിലില്ല, അതുകൊണ്ട് തന്നെ അടുത്ത നോമിനേഷൻ ഇവൻ്റെ പേര് ഇടണം, എന്നിട്ട് തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയ എറിയണമെന്ന്. അതായത് ആരെ എപ്പം എങ്ങോട്ട് തൂക്കി എറിയണമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ സിബിനാണല്ലോ. ആ എന്തായാലും നന്ദനയും നമ്മുടെ അഭിഷേകും നമ്മുടെ ആ ഒരു പ്രശ്നത്തിൽ നന്ദന പറഞ്ഞ ആ ഒരു വാക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. അതായത് ലോക്കൽ എന്ന് പറഞ്ഞ വാക്ക്. ഇപ്പോൾ അഭിഷേകിൻ്റെ ഭാഗത്തും നന്ദനയുടെ ഭാഗത്തും തെറ്റുണ്ടെങ്കിലും ഒരാളും ആരുടെ മുഖത്ത് നോക്കി ലോക്കലെന്നോ അല്ലെങ്കിൽ കൊള്ളാത്തവളെന്നോ കൊള്ളാത്തവരെന്നോ ഒന്നും വിളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കുക എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യും. കാര്യം ഒരാളുടെ മുഖത്ത് നോക്കി ലോക്കൽ എന്ന് വിളിക്കുന്നത് അത്ര വലിയ മാന്യതയൊന്നും അല്ല അല്ലേ? എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. നന്ദനയുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.